ഞാൻ ഇന്നും വന്നിട്ടുള്ളതൊരു ചെടീൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇതിന് മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അതിൻ്റെ ബാക്കി ഭാഗം ആണ്. പക്ഷെ ബാക്കി ഭാഗമൊന്നും മുഴുവൻ പറയാൻ പറ്റില്ല. ഇവർ ഏട്ടനും അനിയനും അങ്ങ് അടുത്തടുത്ത വീട്ടിലാണ്. അവരെ ഒരു ടീച്ചറെ വീടാണ്, പോലീസുകാരനുമാണ് അവർ. അവരെ വീഡിയോ ആണ് അതിൻ്റെ ബാക്കിയുള്ളത് കേട്ടോ. ഇവർ എല്ലാവരും ചെടീൻ്റെ ആളുകളാണ്. പരപ്പനങ്ങാടിയാണ് സ്ഥലം. നല്ല ഇതൊക്കെ ആദ്യം കാണിച്ച വീട്ടിലെ ചെടികളാണ്. കഴിഞ്ഞ വീഡിയോ ഇട്ടതിലുള്ളതാണ് കുറച്ച് ഭാഗം. ഇതൊന്നിച്ചിട്ടാൽ നിങ്ങൾക്ക് കാണാൻ ബുദ്ധിമുട്ടാവും വെച്ചിട്ടാണ് ഇതൊക്കെ ചട്ടി പൊട്ടിയിട്ട് താഴേക്ക് എടുത്തിട്ടതാണ്. ചെടി ഒക്കെ ഇഷ്ടംപോലെ വാങ്ങിയിട്ടുണ്ട്. ഒക്കെ ഒരു ഫുള്ളായിട്ട് ഇപ്പം ഞാൻ മാറ്റി റിപ്പോർട്ട് ചെയ്ത് നട്ടാൽ ചെടികളുണ്ടെങ്കിൽ ഞാൻ സെയിൽ ചെയ്യുന്ന പറഞ്ഞിട്ടുള്ള ചെടികൾ ഇഷ്ടംപോലെ ഉണ്ട്. പിന്നെ അതിൻ്റെ അപ്പുറത്താണ് ഇവരെ അനിയൻ്റെ വീട്. ആ വീട്ടിലെ ചെടികളാണ് പിന്നെ കാണിക്കുന്നത്. ഇത് ഇവരെ വീട്ടിലെ ചെടി തന്നെയാണ്. അപ്പം തന്നെ ആളുകൾക്ക് ബോറടിക്കി വെച്ചിട്ട് ഞാൻ പിന്നെ മുഴുവനും കാണിക്കായി. ഇത് എവിടൊക്കെയാണ് ഈ എപ്പീഷ്യ തൂക്കിയിട്ടിരിക്കുന്നത് അറിയോ? കുറച്ച് സ്ഥലത്തൊന്നുമല്ല. ഇതൊരു നല്ല രസമുള്ള കളറ് എപ്പീഷ്യയാണ്. പിന്നെ ഇനിയുള്ള ഭാഗങ്ങളൊക്കെ മറ്റേ വീട്ടിൽ, ഇതും അവർ തന്നെയാണ്. ഇനി ബാക്കി ഭാഗങ്ങളൊക്കെയാണ് മറ്റവരത്. ഇത് നല്ല ഒരു ഡോട്ടുള്ളൊരു ബിഗോണിയാണ്, നല്ല റെഡ് പൂവിൻ്റെ. ഇത് മറ്റേ വീട്, ഇവരെ അനിയൻ്റെ വീട്ടിലത്തെയാണ്. ഇവരെ വീട്ടിൽ കുറേ ചെടികളൊക്കെ ഉണ്ട്. റോസുകളും കുറേ കളറ് റോസുണ്ട്. ഇവിടെ ഒരുപാട് ചെടികളുണ്ട്, കുറച്ചൊന്നല്ല ചെടികളുള്ളത്. ഒക്കെ കള പിടിച്ച് കിടക്കുകയാണ്. എല്ലാവർക്കും ചെടികൾ വേണം. പക്ഷെ ഒരു ആളുകൾക്ക് കാണാനുള്ളൊരു മരമുല്ലയാണ് അത്. പിന്നെ ഇവിടെ താമരയുണ്ട്, തെച്ചികളുണ്ട്, കുറേ പലവിധം ചെടികളും ഉണ്ട്. പൂക്കളുള്ളതും നേരത്തെ ഒരു ചെറിയ അസുഖമൊക്കെ ഉള്ള അതായിരുന്നു, ഒക്കെ ഇപ്പം മാറിയതാണ്. ഇപ്പം നല്ലൊരു ഇതുള്ള കുറേ ചെടികളുള്ളൊരു വീട് തന്നെയാണ് വരും. ഇവർക്കും ചെടികളോട് നല്ല താല്പര്യമുള്ള ആൾക്കാരാണ്. ഒരു മാവിൻ്റെ ചോട്ടാണ് കുറേ ചെടികളൊക്കെ. പിന്നെ ഇതൊക്കെ ഒരു കാർ പോർച്ചുണ്ട് അപ്പുറത്ത്, അതിലും ഉണ്ടോ, നല്ല ബുഷിയായ ചെടികളാണ്. എന്താ എന്റെ വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ കാണുക. എന്നും പറയും പോലെ നിങ്ങൾ ബോറടിക്കണ്ടെന്നാവും. എന്നും ഞാനത് സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊക്കെ ഞാൻ പറയുമ്പോൾ ഒരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോയെന്നറിയില്ല. പിന്നെ ഇപ്പോൾ ഒരു ഹൈപ്പ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനുണ്ട്, അതും കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമുക്ക് ഇത് എത്ര നേരം ഇവിടെ നിന്നതെന്നറിയില്ല. ഇത് വെയിലില്ലാത്ത ഭാഗത്ത് വന്നിട്ടുള്ള പിന്നെ കലാത്തിയ തന്നെയാണിത്. പക്ഷെ വെയിലില്ലാത്തടത്ത് സൈഡിലായിട്ട് തീരെ ഇതില്ല. വേറെന്താ ഇനി കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഞാൻ ഈ പറഞ്ഞ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അവരെ വീഡിയോ ഞാൻ എന്നോട് തന്നെ എടുക്കാൻ പറയും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ സെയിൽ ചെയ്യുന്ന വീഡിയോ ഞാൻ തന്നെ ആവും ഇടുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ എന്റെ ചെടികളാണ്. ഇത് കുറച്ച് ഭാഗങ്ങളുണ്ട്. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ ഇത് അവസാനിപ്പിക്കുകയാണ്. ഞാൻ അടുത്തൊരു വീഡിയോ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ചിലപ്പോൾ ഒരു ചെറിയ സെയിൽ വീഡിയോ ആയിരിക്കും. എന്നാൽ അടുത്ത വീഡിയോയിൽ കാണട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. എന്റെ വീഡിയോ കണ്ട് സപ്പോർട്ടിന് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി.